Every dream celebration deserves a grand entrance, from timeless Rolls-Royce charm to modern BMW elegance. Luxury on Wheels brings you the car that makes your moment unforgettable. Weddings, celebrations, or royal arrivals, we deliver luxury when it matters most. Drive the dream. Luxury on Wheels.
കുമ്പളങ്ങിയിൽ ദമ്പതി സംഗമം. 40 വർഷം പിന്നിട്ട നൂറോളം ദമ്പതികളെ കെഎൽസിഎ ആദരിച്ചു.
കുമ്പളങ്ങി പഴങ്ങാട് സെന്റ് ജോർജ് പള്ളിയിൽ കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ദാമ്പത്യ ജീവിതത്തിന്റെ 40 വർഷം പിന്നിട്ട നൂറോളം ദമ്പതികളെ ആദരിച്ചു. കെഎൽസിഎ യൂണിറ്റ് പ്രസിഡന്റ് സി.ആർ. ആൽബർട്ട് അധ്യക്ഷത വഹിച്ച ദമ്പതി സംഗമം കൊച്ചി രൂപതാ ഡയറക്ടർ ഫാദർ ആന്റണി കുഴുവേലി ഉദ്ഘാടനം ചെയ്തു.
കയ്യിൽ നിന്ന് അങ്ങോട്ട് ചേർത്ത് പിടിച്ച് നീ എന്റേതാണെന്ന് പറഞ്ഞെന്റെ ഒന്ന് പറഞ്ഞെന്റെ വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയാണ്. ഓക്കെ, വിട്ടു പോകാതിരിക്കാൻ വേണ്ടി, മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഇല്ലേ? അങ്ങനെയാണല്ലോ നമ്മൾ തുടങ്ങിയത്, ഇല്ലേ? എന്റേതാണ്, എനിക്ക് അവകാശപ്പെട്ടതാണ്, എന്റെ ജീവിതമാണ്, എന്റെ അസ്ഥിയുടെ അസ്ഥിയാണ്, എന്റെ മാംസത്തിന്റെ മാംസമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ നമ്മൾ ആരംഭിച്ചത്.
വികാരിയും യൂണിറ്റ് ഡയറക്ടറുമായ ഫാദർ സെബാസ്റ്റ്യൻ പുത്തമ്പുരക്കൽ ആമുഖ സന്ദേശം നൽകി.
ഈ ഒരു സമൂഹത്തോട് വിളിച്ചു പറയാനായിട്ടുണ്ട്. കാരണം ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് വരുന്ന സമയത്ത് ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞ, 40 വർഷം വിവാഹ ജീവിതം നയിച്ചവരുടെ ഒരു കൂട്ടായ്മ, അല്ലെങ്കിൽ അതിന് മേലുള്ളവരുടെ കൂട്ടായ്മ, ഇത് അവരെ സംബന്ധിച്ച് ഇത്ര വലിയ അനുഗ്രഹമാണ് ജീവിതത്തിൽ. കാരണം ഇന്നത്തെ കാലഘട്ടത്തില് ഒന്ന് ജീവിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഒരുപക്ഷെ ജീവിതത്തിലെ പ്രയാസങ്ങൾക്കിടയിൽ, ബുദ്ധിമുട്ടുകൾക്കിടയിലൊക്കെ ഇങ്ങനെ അകന്നു പോകാൻ ആഗ്രഹിക്കുമ്പോൾ ഇവിടെ 40 പിന്നിട്ടവർ ഇവിടെ ചിലപ്പോൾ പക്ഷേ 50-ഉം 55-ഉം വിവാഹ ജീവിതം.
സഹവികാരി ഫാദർ സനീഷ് അഗസ്റ്റിൻ പുളിക്കപ്പറമ്പിൽ, രൂപതാ പ്രസിഡന്റ് പൈലി ആലുങ്കൽ, മേഖലാ പ്രസിഡന്റ് ജോസ്മോൻ, സിസ്റ്റർ ലീന, യൂണിറ്റ് സെക്രട്ടറി ആന്റണി കെ.ജി., മാർഗരറ്റ് ലോറൻസ് ക്ലാപ്പിത്തറ, ഷെയ്നി ജോസ് വെളിയിൽ, സിബു പഴമടത്തിൽ എന്നിവർ സംസാരിച്ചു. ദമ്പതികൾക്ക് ഫാദർ ആന്റണി കുഴുവേലി മെമ്മന്റോ നൽകി ആദരിച്ചു. News bureau, Kumbalangi.